അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ കൊണ്ടാ വന്നിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എഴുതി അയക്കാനൊക്കെ പ്രയാസമല്ലോലാണെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചിഹ്നമിട്ട് കണ്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എവിടേക്കപ്പോൾ ഇവളിത് പോയിട്ട് ഇവളെ കാണാനില്ലല്ലോ എന്നല്ലേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മിഞ്ഞാന്നത്തെ വീഡിയോ, ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കുറച്ച് മട്ടലൊക്കെ വാരിക്കൊണ്ടുതന്നെ കണ്ടിട്ടില്ലേനോ. അപ്പോൾ അതൊക്കെ ഒന്ന് വജ്ജാക്കിക്കണേ, ഓലക്കൊടിയൊക്കെ ഇതാക്കി മട്ടലൊക്കെ വെട്ടി ചീന്തി കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിക്കണേ. അപ്പോൾ നമ്മൾ റോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ആക്കൽ കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ചമ്മൽ മുഴുവനൂനും പിന്നെ നമ്മൾ വാരിക്കണ്ട് അവിടെ കൊണ്ടുപോയിട്ട് കത്തിച്ചണം. അപ്പോൾ അവിടെ നിന്ന് തന്നെ ആകുമ്പോൾ പിന്നെ അവിടെ തന്നെ ഇട്ടാണ് കത്തിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഓലക്കൊടി കുറച്ച് ഓലക്കൊടി എടുത്ത് ബാക്കിയുള്ള ഓലക്കൊടിയൊക്കെ കത്തിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണ് പിന്നെ മട്ടലൊക്കെ ഇതാക്കണ് ഞാൻ വെട്ടി ചീന്തി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാർപ്പിൻ്റെ മേലിട്ട് കഴിഞ്ഞാൽ വെയിലുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കോളുമല്ലോ, അത് കരുതിയിട്ടാണ്. നമ്മൾ താഴെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങാനൊക്കെ നല്ല പ്രയാസമായിക്കാരം. അപ്പോൾ വാർപ്പിൻ്റെ മേലെ ആകുമ്പോൾ നല്ല വെയിലും ഉണ്ടാകും, വേഗം ഉണങ്ങി ചെയ്തോളും. എന്നാൽ പിന്നെ നമുക്ക് അത് എടുത്തുകാണ്ട് അതാത് സ്ഥാനത്ത് കണ്ട് വെച്ചാൽ പിന്നെ ആ പണി ഒരുങ്ങുമല്ലോ. അപ്പോൾ അതാക്കണ് കുറേയൊക്കെ കൊണ്ടുവന്നിട്ടിക്കണ്. ഇനി ഇത് ലാസ്റ്റത്തെ നടയാണ് കേട്ടോ. ഇതും കൂടി ഉള്ള കൊണ്ടുവന്നിടാൻ, അതും കൂടി കൊണ്ടുവന്നിട്ട് വേണം തന്നെ നമ്മൾ കുഴങ്ങിട്ടോ. നേരം വെളുക്കുമ്പോൾ തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മളിതിന് ഒരുങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്, പിന്നെ ഭയങ്കര കുഴക്കുമിക്കാരം. രാവിലെ ആകുമ്പോൾ വെയിലില്ലാഞ്ഞാൽ ഏതൊരു പണിയെടുക്കാനും നല്ലൊരു ഉന്മേഷമിക്കാരല്ലേ. അപ്പോൾ വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു മടിയും ഇതൊക്കെ ഇക്കാരം. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ കുത്തിച്ചാരിച്ച് കുത്തിച്ചാരിച്ച് ഇങ്ങനെ വെക്കണുണ്ട്. എന്നാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളൂ, അല്ലെങ്കിൽ കൂട്ടം കൂടി നിന്നാൽ ഉണങ്ങാൻ ഒരു പ്രയാസം ഇക്കാരല്ലോ വിചാരിച്ചിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാരി വലിച്ചിട്ട് കുറേയൊക്കെ അങ്ങനെ കുത്തിച്ചാരിയൊക്കെ വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കുട്ടിക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേഗം ചാറുണ്ടാക്കണം. അപ്പോൾ ചാറിന്ന് പരിപ്പും ചീരയും വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അപ്പോൾ 2 തണ്ട് ചീര ഉണ്ടായിന് കേട്ടോ. നമ്മൾ ഓലക്കൂടിയൊക്കെ വെട്ടി മുറിച്ചപ്പോൾ അവിടെ അങ്ങനെ കണ്ടീന്. അപ്പോൾ അതിട്ടിട്ട് വന്നുകൊണ്ട് ഒരു ചാറും വെക്കാം വിചാരിച്ചു. അങ്ങനെ എന്താ ചോറ്റിനൊക്കെ വെള്ളം വെച്ചീനി. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ പെട്ടെന്ന് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കണ്ട് അതവിടെ ഇങ്ങനെ തിളച്ചോളും. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് വേഗം ഒന്ന് ഒരുക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ആസ്പത്രിയിലൊന്ന് പോകണം. നമ്മളെ ഇപ്പാൻ്റെ ഉമ്മാനെ അഡ്മിറ്റ് ആക്കിയിരിക്കണ പറഞ്ഞ് രാവിലെ തന്നെ ഇപ്പണ്ട് വിളിച്ചണേ. തീരെ സുഖമില്ല, മുണ്ടാൻ വയ്ക്കാതെയൊക്കെ ആയി, അപ്പോൾ അഡ്മിറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പം ഒന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആക്കി വെച്ചിട്ട് പോയാൽ പിന്നെ നമുക്ക് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വന്നാലും പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറഞ്ഞ് കുത്തിർന്നാൽ പിന്നെ പോരാൻ തന്നെ പൂതി ഉണ്ടാവില്ല. അപ്പോൾ ചോറും കൂട്ടാനങ്ങോട്ട് ആക്കി വെച്ച് മക്കളൊക്കെ ഇവിടെ ആക്കിയിട്ടാണ് പോകണം, ആസ്പത്രിക്കല്ലേ. അപ്പോൾ ഓരെ ഇവിടെ ആക്കി പോകാമെന്ന് വിചാരിച്ച് പിന്നെ ആക്കി പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ മൂത്തച്ചി താത്ത ഉണ്ട്, അപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ. തായും മേലേക്കായിട്ടാണ് നമ്മളെ പേര. അപ്പോൾ താത്താനോട് പറഞ്ഞിരിക്കണേ ഇങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുട്ടികളെ അവിടെ ആക്കിയാൽ മതിയല്ലോ, പൈച്ചണീനെ തിന്നുകാണ്ട് അവിടെ പോയാലും മതി. പിന്നെ ഇവിടെ ടി വിയും കണ്ട് അങ്ങനെ കുത്തിർക്കും കേട്ടോ ഓലെല്ലാവരും. പിന്നെ അതുകൊണ്ട് പിന്നെ പേടിയില്ല, ടി വി ഉണ്ടായതുകൊണ്ട് പിന്നെ അതും കണ്ടങ്ങനെ ഇരുന്നോളും. പിന്നെ നമ്മൾ പറഞ്ഞു പോകും കേട്ടോ, അതിൽ ഇതിൽ മണ്ടി കളിച്ചരുത്, പോകരുത്, പോയാലും പേടിയൊക്കെ തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ അടുക്കളയിൽ പണിയൊക്കെ കേൾക്കാറ്, അതിൻ്റെ ഇടയിൽ ഓല് ഏതെങ്കിലും ഒരു ബൈക്ക് മുങ്ങണമെന്നും നമ്മൾ കാണൂല. പിന്നെ പിന്നെയും പിന്നെയും പറഞ്ഞു കണ്ടാണ് നമ്മൾ പോവുക കേട്ടോ. അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞ് നമ്മൾ ചീരേൻ്റെ തണ്ട് ആദ്യം ഇട്ട് കൊടുത്തിട്ടോ, തണ്ടിന് കുറച്ച് വേവുണ്ടാവുമല്ലോ. അപ്പോൾ ആ തണ്ട് ആദ്യം ഇട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇല ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ തണ്ടൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് ഇലയും കൂടി വാരിട്ടിട്ടോ. അപ്പോൾ അരിഞ്ഞപ്പോൾ കുറച്ച് തോനുണ്ടായിനി. അപ്പോൾ ഒക്കെ പാടിട്ട് കാണ്ട് വെച്ചാലും ചിലപ്പോൾ അതൊക്കെ ബാക്കി കാരണം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ ലേശം തേങ്ങ അരച്ച് പാരുന്നുണ്ട്. തേങ്ങയും ജീരുള്ളിയും പാടെ അരച്ചു അതും കൂടെ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് ഒന്നും കൂടി സെറ്റാക്കി എടുത്താൽ നമ്മളെ ചാറ് റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഓന് കൊണ്ടകാൻ അതന്നെയാണ് കേട്ടോ. ചോറ് കൊണ്ടുപോകുമ്പോൾ ചാറ് തന്നെയാണ്, അല്ലെങ്കിൽ ഓന് ഉള്ളി കൂട്ടാനോ തക്കാളി കൂട്ടാനൊക്കെ മതി. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചിക്കണ്. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ചാറ് പരിപ്പും ചീരയാണെന്ന്. അതാണെന്ന് പറഞ്ഞാൽ ഓനെ മാണ്ടി തരൂല. ഓന് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കിക്കൂടേനു അല്ലെങ്കിൽ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിക്കൂടേനോ എന്ന് പറയും. അപ്പോൾ ഞാൻ മുണ്ടിയിട്ടില്ല കേട്ടോ. ഇനി അവിടെ പോയി ചോറ് വെച്ചുമ്പോൾ കണ്ടാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ് നിന്ന്. അപ്പോൾ നമ്മൾ ഇതാക്കണേ പിന്നെ ചാറൊന്ന് തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ജീരുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ മീനോ മുട്ടയോ ഒന്നുമില്ല, പപ്പടമുണ്ട്, അത് പൊരിച്ചാൽ. പിന്നെ ഇങ്ങനെ തോന്നി ഉള്ളി കൂട്ടാനോ തക്കാളി കൂട്ടാനോ ഉണ്ടാക്കിയാൽ മതി. ഇനി ഈ ചാറും പപ്പടം പാടെ കൂട്ടി വെച്ചാൽ കജ്ജും ആവോ എന്നൊക്കെ ഇങ്ങനെ കരുതിട്ടോ. പിന്നെ ഞാൻ പിന്നെ വിചാരിച്ച്, പിന്നെ ഓൻ എന്നോട് പറഞ്ഞു കേട്ടോ, അവിടെ മുതലാളി ഒരു ചോറ് വെച്ച് വരുമ്പോൾ ഇറച്ചിയോ കോഴിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കലുണ്ട് എന്ന് പറഞ്ഞു ഓന്. അപ്പോൾ പിന്നെ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടായി കേട്ടോ. അപ്പോൾ ചോറ് വെച്ചുമ്പോൾ മുതലാളി ചോറ് വെച്ചാൽ പോകുമ്പോൾ ചോദിച്ചുമ്പോൾ എന്താ കൂട്ടാനെന്ന് ചോദിച്ചല്ലോ. അപ്പോൾ ഒന്നുമില്ലയെന്ന് പറയുകയാണെങ്കിൽ അത് വരുമ്പോൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ മനസ്സിൽ ഒരു സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടെ എന്നാൽ ഈ പപ്പടം ഈ ചാറും തന്നെ ആയിക്കോട്ടെ എഴുതി. പിന്നെ ചാറായത് ഇനിയിപ്പോൾ നാളെ ഈ കാരം പറയട്ടോ, എന്തിമ്മാ ചാറ് മാണ്ടില്ലേ ഇനി പാരണ്ടില്ലേ ഇനി എന്നൊക്കെ അപ്പളേ പറയുള്ളൂ. അപ്പോൾ ചോറൊക്കെ ഞാൻ അവന് പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചീരൻ്റെ ഇലയൊന്നും വേണ്ടി വരില്ല, അതിൻ്റെ തെളി മാത്രമേ പറ്റുള്ളൂ. ചീരൻ്റെ ഇലയൊക്കെ ഞമ്മക്കില്ലാണ്, ഒറ്റൊന്നിനും വേണ്ടി വരില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വെക്കലുണ്ടോ ചീരയും പരിപ്പും? ചിലവർ വെക്കലില്ല എന്നൊക്കെ പറയലുണ്ട്. ഞാനിങ്ങനെ വെക്കലുണ്ട് കേട്ടോ. അതൊരു രസമാണ്. അങ്ങനെ പരിപ്പും മുരിങ്ങയും വെക്കണ മാതിരി തന്നെ പരിപ്പും ചീരയും വെച്ചാലും രസമാണ്. നിങ്ങളാരെങ്കിലും വെക്കലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ആക്കണേ. പിന്നെ രണ്ട് പപ്പടവും വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ചോറ്റും പാത്രത്താണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാക്കണേ ആസ്പത്രിക്ക് പോയി. പിന്നെ ആസ്പത്രിയിൽ ചെന്നപ്പോൾ എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ പോന്നപ്പം നമ്മളെ ചെറിയ എളാപ്പ, ഞാൻ പറഞ്ഞില്ലേ ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അപ്പോൾ എളാപ്പ കൊണ്ടുവന്ന് കാണ്ട് വെള്ളവും പപ്സൊക്കെ വാങ്ങി തന്നാണ്ട് ഞാൻ കുറേ പറഞ്ഞു കേട്ടോ, മാണ്ട മാണ്ട മാണ്ടാന്നുള്ളത്, പൈച്ച് പോണ്ടെന്ന് പറഞ്ഞിട്ട് പൈച്ച് കാണ്ട് പോണ്ട, വെള്ളം കുടിച്ചോന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ കുറേ മാണ്ടാറിന്. അപ്പോൾ ഏതായാലും വലിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ എളാപ്പ ഇതാക്കണ് നല്ല ചിക്കു ജ്യൂസും പിന്നെ പപ്സൊക്കെ വാങ്ങി തന്ന് അതൊക്കെ കുടിച്ച് നമ്മൾ ബസ് ഏറ്റാൻ വേണ്ടി പോന്നു. നമ്മൾ പോന്നപ്പോൾ ഇതാക്കണ് അവിടെ ഇങ്ങനെ വിളിച്ചറിയുന്നുണ്ട് കിലോന് 80, കിലോന് 80. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ ഞമ്മക്ക് മീനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ അതാ നല്ല മത്തിക്കുട്ടികളെ 80 റുപ്യ. അപ്പോൾ ഞാൻ 80 റുപ്യക്ക് അതും വാങ്ങി പെരിയിൽ വന്നു. പിന്നെ ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ തുള്ളി ചോറൊക്കെ വേവിച്ചാൻ വേണ്ടി പരിപ്പും ചാറും നമ്മളെ പരിപ്പും ചീരിയിട്ട ചാറും പിന്നെ പപ്പടം നോക്കുമ്പോൾ മക്കൾ പപ്പടമൊക്കെ തിന്ന് കഴിച്ചിക്കണ് കേട്ടാ. ഇന്നച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് നമുക്കുണ്ടേ നുള്ളി കൂട്ടാനില്ലാഞ്ഞാൽ ഒരു പൊറുതിയുടെ എഴുതിയിട്ട് ഞാൻ എന്താട്ടി വേഗം രണ്ട് പപ്പടം എടുത്ത് പൊരിച്ചു കേട്ടോ. ഞാൻ സനുട്ടനോട് ചോദിച്ചാൽ ആരെ മക്കളെ എഴുതിയിട്ട് പപ്പടമൊക്കെ തിന്നു വെച്ചാൽ എന്ത് ചൊറ്റ നിർത്തക്കാഞ്ഞത്. അതും ആ പപ്പടവും കഞ്ഞി ഇങ്ങനെ കുടിച്ചപ്പോൾ നല്ല രസമുണ്ടായിനി. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടൊക്കെ തിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം പൊരിച്ചോളി. ഞാൻ ആ ഇനിയിപ്പോൾ ഞാൻ രണ്ടെണ്ണം പൊരിച്ചല്ല, അപ്പം എന്താ കാട്ടണേന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ട് പപ്പടം പൊരിച്ച് നമ്മൾ ഇതാക്കണേ ചോറ് കഴിച്ചാൻ വേണ്ടി ഒരുങ്ങാണ്. ഇന്നതാ കുറച്ച് അച്ചാറും പിന്നെ അപ്പം അച്ചാറും ചാറും ഉണ്ടായാലൊക്കെ മതി. പിന്നെ അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് നുള്ളി കൂട്ടാനില്ല ഞാനൊരു പൊറുതിയേടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ പപ്പടം പൊരിച്ചത്. പിന്നെ ഇതാക്കണേ നമ്മൾ അത് കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പം മീനൊക്കെ ഒന്ന് നന്നാക്കി മസാല പുരട്ടിക്കണം കേട്ടോ. ഒക്കെ നന്നാക്കിയിട്ടില്ലേ, കുറച്ചേ നന്നാക്കിയിട്ടുള്ളൂ. മസാല പുരട്ടി വെച്ചാൽ പിന്നെ പൊരിച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണോന്നൊന്നും ഇപ്പോൾ ഞമ്മക്കറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരാം.